സാറേ, അവൾ പൊളിച്ചടുക്കാനായിട്ടാണല്ലോ വന്നിരിക്കുന്നത്.
അങ്ങനെ പൊളിച്ചെടുക്കാൻ വന്നവള് പൊളിഞ്ഞു വീഴണവടാ.
അതൊക്കെ നടക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ സാറേ. പക്ഷേ അവള് വഴി മാറിപ്പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. ആ വഴി നടന്നാലേ നമ്മൾ ചിന്തിക്കുന്നത് പോലെ കാര്യങ്ങളൊക്കെ നടക്കൂ.
എല്ലായിടവും വിശദമായിട്ട് നടന്ന് കാണാനല്ലേ, ആ വഴി നടക്കാതിരിക്കില്ല.
എടോ, അവളെപ്പോലൊരുത്തി ഈ കമ്പനിയിലുണ്ടെങ്കിൽ നമ്മളൊന്നും പിന്നീട് ഇവിടെ കാണത്തില്ലടാ. അവള് വരവറിയിച്ചുകൊണ്ട് തന്നെയാ വന്നത്. പക്ഷേ ഇതവളുടെ അവസാനത്തെ വരവായിരിക്കണം.
ആ എഞ്ചിനീയർ കുഴപ്പക്കാരനാ. അവര് വീണ് കഴിഞ്ഞാ പിന്നെ കമ്പനിയുടെ മേൽനോട്ടം കണ്ണേട്ടനെ അയാളെ ഏൽപ്പിക്കുമെന്ന് പറയാൻ പറ്റില്ല.
അവള് പോയിട്ട് പിന്നാരെ വേണമെങ്കിലും ഏൽപ്പിക്കട്ടടാ മോനെ. അവരെ നമ്മൾ സാവകാശം ഒതുക്കിയിരിക്കും. ആദ്യം മഹാലക്ഷ്മിയാണ് നമ്മുടെ ടാർഗറ്റ്. അവളുടെ വീഴ്ചയിലൂടെ തകരുന്ന കണ്ണൻ. അത് കഴിഞ്ഞാ പിന്നെ നമ്മളായിരിക്കും ആ കമ്പനിയിലെ രാജാക്കന്മാര്. വിശ്വനാഥൻ കമ്പനി ഭരിച്ച കാലം തൊട്ട് ഞാൻ ഈ കമ്പനിയിലെ സ്റ്റാഫാ. ആ എന്റെ മുഖത്ത് നോക്കിയാ അവളിന്ന് അവളുടെ നയം വ്യക്തമാക്കിയത്. അവൾ അവളുടെ ചട്ടം പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു. ഇന്നവള് പഠിക്കും. അവൾക്കെല്ലാം തീരെഴുതി കൊടുത്തവനും.
മാഡം, നമുക്കിനി മേളിലാണ് നോക്കാനുള്ളത്. അവിടെയാ കോൺക്രീറ്റിംഗ്. വരൂ.
സാറേ, അവരവിടേക്കാ പോകുന്നത്. അതുവഴി നടന്നാലേ രക്ഷയുള്ളൂ.
നടക്കാതിരിക്കില്ലടാ, അവളെല്ലാം വിശദമായിട്ട് നോക്കുകയല്ലേ.
മാഡം മാഡം ആ ഭാഗത്തൊന്ന് നോക്കാം. അവിടെ നോക്കിയാലോ മാഡം? അവിടെ നോക്കാം. ഈ കോർണറിലാണ് നമുക്ക് പ്രശ്നമുള്ളത്.
കെണി ചവിട്ടാൻ പോവുക.
ചവിട്ടി വീഴാൻ പോവാന്ന് പറയടാ മോനെ.
അവൾക്ക് പിന്നാലെ മറ്റവൻ ചവിട്ടിയാൽ അവനും വീഴും.
അവനും വീഴട്ടടാ, അതോടെ അവന്റെ ശല്യം തീരുമല്ലോ.